ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കത് വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഇതുപോലൊരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് അരിപ്പൊടി രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുക. നൈസായിട്ടുള്ള പൊടിയാണ്, നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു കപ്പ് തേങ്ങ തേങ്ങ ചിരകിയത് ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ്, കാൽ ടീസ്പൂൺ മതി, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ മധുരമോ ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പത്തിരിപ്പൊടിയൊക്കെ ചേർത്തതല്ലേ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ കേട്ടോ. നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരല്പം കൂടി വെള്ളം ചേർക്കാം. ഇത്രയും മതി. വെള്ളം നോക്കിയിട്ട് ചേർക്കണം കേട്ടോ. നമുക്കിനി ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. നമ്മൾ വെള്ളയപ്പത്തിൻ്റെ ഒക്കെ ഒരു മാവില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് അരച്ചെടുക്കാനേ. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വളരെ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതാ ഇതുപോലെ വളരെ ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരയ്ക്കുമ്പം വെള്ളം കുറച്ചുകൂടെ വേണ്ടി വരും കേട്ടോ. ഇങ്ങനെ നമ്മളത് നോക്കിയിട്ട് വെള്ളം കുറവാണെങ്കിൽ ചേർത്ത് ചേർത്തിട്ട് അരച്ചെടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാനേ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കണം കേട്ടോ. കാരണം ഇത് പുളിച്ച് പൊങ്ങി വരുമല്ലോ, ഫെർമെൻ്റ് ആവാൻ വെക്കേണ്ടതാണ് കേട്ടോ. ഇതുപോലെ നൈറ്റിൽ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓവർ നൈറ്റ് വെച്ചാൽ മതിയാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അരിയൊന്നും കുതിർക്കാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഓവർ നൈറ്റ് ഒന്ന് ഫെർമെൻ്റ് ആവാൻ വേണ്ടി വെക്കണം, ഒന്ന് പൊങ്ങി പുളിച്ച് പൊങ്ങി വരാൻ വേണ്ടി വെക്കണം, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ നൈറ്റിലാണ് ചെയ്ത് വെക്കുന്നത്. ഇതൊന്ന് ഓവർ നൈറ്റ് ഫെർമെൻ്റ് ആവാൻ വെക്കണം. ദാ ഈ ഒരു രീതിക്കാണ് മാവിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി വേണം മാവിരിക്കാൻ കേട്ടോ. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. എന്നിട്ടിതൊന്ന് ഫെർമെൻ്റ് ആവാൻ വെച്ചിട്ട് പിന്നെ കാണാം കേട്ടോ.
ഒന്ന് മൂടി വയ്ക്കാം. രാവിലെ ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. വാവ്, നന്നായിട്ട് ഫെർമെൻ്റായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് കണ്ടോ. വാവ്, കണ്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ദോശ ചുട്ടെടുക്കാം കേട്ടോ. റെഡിയാക്കാം. ദോശ ചുടാനായിട്ട് ഞാൻ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അധികം പരത്തൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ഇത്രയും മതി. ഇത് നന്നായിട്ട് ഈ കുഞ്ഞു കുഞ്ഞു ഹോൾസ് വരുമല്ലോ, അപ്പം നമുക്ക് മൂടി വെക്കണം കേട്ടോ. കണ്ടോ, ഹോൾസ് വരുന്നുണ്ടോ? ആ, ഈ സമയത്ത് നമുക്ക് മൂടി വയ്ക്കാം. നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശ. മറിച്ചിടൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു രീതിക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഇനി നമുക്ക് അടുത്തതും കൂടെ ചുട്ടെടുക്കാം. ഇതുപോലെ പാർന്നു കൊടുക്കാം കേട്ടോ. ഇത്രയും പരത്തിയാൽ മതിയേ. കണ്ടോ, കുട്ടി കുട്ടി ഹോൾസ് നന്നായിട്ട് വരും കേട്ടോ. അപ്പം അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ടിരിക്കുക. നിറയെ വന്നു കഴിഞ്ഞാൽ മൂടി വയ്ക്കുക, മറിച്ചിടാതെ എടുക്കുക. നല്ല ഭംഗിയില്ലേ കാണാൻ? അടിപൊളി ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. ഇതുപോലെ എല്ലാ ദോശയും ഞാൻ ചുട്ടെടുക്കട്ടെ.
ദേ ഇതുപോലെ ഞാൻ എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ദോശയ്ക്ക് ആവശ്യമായ വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചട്നി പെട്ടെന്ന് തയ്യാറാക്കാം. ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെക്കുക. പാൻ ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് ഒന്ന് കളർ മാറി വരുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. ഉഴുന്ന് ഇതുപോലെ കളർ മാറി വന്നു കഴിഞ്ഞാൽ ഒരു വലിയ സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വഴ വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. തേങ്ങയൊന്നും ചേർക്കാതെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ചട്നിയാണിത്. വളരെ ടേസ്റ്റി ആയിരിക്കും. നമ്മൾ ചുട്ട ദോശയ്ക്ക് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതാ സവാള ഇത്രയും വഴന്ന് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു അഞ്ച് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ചേർക്കാഞ്ഞത് ഇത് കരിഞ്ഞു പോകുന്നത് കൊണ്ടാണ്. പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതും കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ട് തക്കാളിയെല്ലാം ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം, ചെറിയ തീയിലായിട്ട്. ദാ ഈ ഒരു രീതിക്ക് തക്കാളി ഉള്ളി എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് മാറ്റണം. തണുത്തതിന് ശേഷം കേട്ടോ. ഒന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം വേണം ജാറിലേക്ക് മാറ്റിയിട്ടൊന്ന് അരച്ചെടുക്കാൻ. കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ട് അരച്ചെടുക്കാം. ആദ്യം ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതെല്ലാം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. തണുന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് അല്പം മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ, ഒരു കാൽ ഗ്ലാസ്. നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മുഴുവനായിട്ടും വടിച്ചിട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിച്ചു കൊടുക്കണം. അത് ചെയ്യാം. താളിക്കാനായിട്ട് ഇതുപോലൊരു പാൻ അടുപ്പത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് വാട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയൊന്നും ചേർക്കാത്ത ചട്നിയാണ്, വളരെ ടേസ്റ്റിയാണ്. ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയും വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വളരെ ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.